ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അജുമോൻ ഭയങ്കര ഉറക്കമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഉറക്കം, എണീറ്റിട്ടില്ല. പാതിരാത്രിയായാലും ഉറങ്ങാതിരുന്ന് എന്നോട് വഴക്കും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. എന്നെ കെട്ടിപ്പിടിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം എൻ്റെ മണ്ടയ്ക്കൂടെ കിടന്ന് ഓടിയും ചാടിയും മറിഞ്ഞും ഇങ്ങനെ കിടക്കും. എന്നിട്ട് കിടന്ന് നല്ല സുന്ദരമായിട്ടുള്ള ഉറക്കമാണ് ഇപ്പം. ഭയങ്കര ഉറക്കമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഉറക്കം. ഒന്നും അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല. ഞാൻ ഇതുവരെ വിളിച്ചിട്ടില്ല. ഇച്ചിരി നേരം കൂടെ അങ്ങ് കിടക്കട്ടെന്ന് വിചാരിച്ചുകൊണ്ട്. അച്ചാച്ചനും എണീറ്റിട്ടില്ല. തിരിയുകയൊക്കെ ചെയ്യുന്നു. കണ്ടോ, അച്ചാച്ചനും കിടന്നുറങ്ങും. നല്ല സൂപ്പർ ഉറക്കം. ഒരു വെയിലൊക്കെ ഉറച്ചു വരുന്നുണ്ട്. അപ്പം തുണിയൊക്കെ ഒന്ന് പറക്കി ഇട്ടാലോ എന്നൊരാഗ്രഹം ഇല്ലാതില്ല. അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഒന്ന് പറക്കി വെളിയിലോട്ടിടണമെന്നുള്ള ആഗ്രഹത്തിൽ ഇവരെയൊക്കെ ഒന്ന് കുറച്ച് തുണികളൊക്കെ കഴുകിയിട്ടിട്ടുണ്ട്. അജുമോൻ്റെ അച്ചാച്ചൻ്റെയൊക്കെയാണ്. അച്ചാച്ചൻ്റെന്ന് പറഞ്ഞൊന്നുമില്ല, പിന്നെ അജുമോൻ്റെ അച്ചാച്ചൻ്റെ രണ്ട് തുണി കഴുകാനുള്ളത് ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ. ഈ മഴ കാണുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ. മഴ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത്ര മഴയൊന്നും ഇപ്പോൾ ഇല്ല. നോക്കട്ടെ. അജുവിന് എപ്പോഴും ഏത് സമയം കൊടുത്താലും കഴിക്കാൻ ഇഷ്ടമുള്ള ഒരു സാധനമാണ് ഇന്ന് അടപ്പയിലുള്ളത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പുട്ട, പുട്ടും കടലയും. പുട്ട് ഞാനിങ്ങനെ വെച്ചേക്കുക. അതാകുമ്പോൾ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ നമ്മൾ വാരി വെക്കാനും എടുക്കാനും ഒന്നും നിൽക്കണ്ട. ഓ, ആ കുറ്റിയുടെ ആകൃതി കിട്ടത്തില്ലെന്നുള്ളൊരു കുഴപ്പമേ ഉള്ളൂ. ദാണ്ടെങ്കിൽ വെച്ചേക്കുക, അതവിടെ ഇരുന്ന് റെഡിയാവട്ടെ. അപ്പം കടല ഇവിടെ ഇരിക്കുന്നു, വെന്തിരിക്കുക. ഇനി പതുക്കെ ഇനി എടുത്താൽ മതി. അപ്പം നല്ല ചൂടായിട്ടിരിക്കും കേട്ടോ. ഇതിങ്ങോട്ട് വാങ്ങി വെച്ചിട്ടാണ് ഞാൻ പുട്ട് എടുത്ത് അടപ്പയിലോട്ട് വെച്ച പുട്ടുപൊടി. അപ്പം അതും ഇരുന്ന് റെഡിയാവട്ടെ. രാവിലെ നോക്കിയപ്പോൾ ഉണ്ട് ഒരു അഞ്ചാറ് പിന്നെ പേരയ്ക്ക ഇങ്ങനെ നിൽക്കുന്നു. ഇവരെ ഇന്ന് പറിച്ചെടുത്തില്ലെങ്കിൽ ഇവരെ പപ്പാതി വെച്ച് കിളികളെല്ലാം കൊത്തിപ്പറിച്ച് വെച്ചിട്ട് പോവും. മുറ്റത്തിറങ്ങി രാവിലെ ചെന്നപ്പോൾ ഉണ്ട് ഒരു മൂന്നാല് പഴുത്ത പേരയ്ക്ക അതുങ്ങൾ കൊത്തിപ്പറിച്ചിട്ട് ഇട്ടേക്കുന്നു. അപ്പം അത് പിന്നെ അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഇവരെ കണ്ടു. അപ്പം ഇവരെ പറിച്ചെടുത്തില്ലെങ്കിൽ പിന്നെ നമുക്കിത് കിട്ടത്തില്ല. അപ്പം ഞാനെന്ത് ചെയ്തു, ഞാൻ എളുപ്പം ഇവരെ ഇങ്ങ് ഇത് ഈ പേരയ്ക്ക ഇങ്ങ് പറിച്ച്, ഇവരെ അല്ല ഈ പേരയ്ക്ക ഇങ്ങ് പറിച്ചു പറിച്ചെടുത്തു.
രാവിലെ കോഴികളെയൊക്കെ ഒന്ന് തുറന്നു വിട്ടു. അവിടെ റംബുട്ടാൻ്റെ ഇതെല്ലാം കിടക്കുക. അവിടെ പിന്നെ ചക്ക, പഴുത്ത ചക്കയൊക്കെ കൊണ്ടുവന്ന് അവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ഇന്നൊന്ന് തൂത്ത് വരണം. എനിക്ക് വയ്യാഞ്ഞത് കൊണ്ട് ഞാൻ അവിടെ തൂത്ത് വരാനങ്ങനെ പോയില്ലായിരുന്നു. ഒന്ന് അവിടെ എല്ലാം ഒന്ന് തൂത്ത് വാരി വൃത്തിയാക്കിയൊക്കെ ഒന്ന് ഇടണം എന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. ഒക്കെ എൻ്റെ ആഗ്രഹം. സാധിക്കുന്നെങ്കിൽ സാധിക്കട്ടെ, ആവുകയാണെങ്കിൽ ചെയ്യും, ഇല്ലെങ്കിൽ ചെയ്യത്തില്ല. അപ്പം ഇതുങ്ങൾക്ക് ഇച്ചിരി തീറ്റയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം അജുമോൻ എണീറ്റ് വരണ്ടുന്ന സമയമായിട്ടും കുഞ്ഞ് എണീറ്റ് വന്നില്ലല്ലോ, അവൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഒത്ത് ചില ദിവസങ്ങളിലൊക്കെ അജുമോൻ തീറ്റ കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ കൊടുക്കും. അങ്ങനെ ആരെങ്കിലും ഒരാൾ കൊടുക്കും. അപ്പം ഞാൻ വിചാരിക്കും പോയിട്ട് കോഴിയൊക്കെ തീറ്റയൊക്കെ അതുങ്ങൾക്ക് ഞുള്ളിപ്പറക്കി തിന്നാനിവിടെ പല പല സാധനങ്ങളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കയുടെ പഴുത്ത ചക്കയാണ് അവിടെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അതിൻ്റെ ഇതൊക്കെ അതുങ്ങൾ കൊത്തി പറക്കി തിന്നുക. അവർക്ക് അതൊക്കെ ഇഷ്ടമാണ്. ഇതുങ്ങൾ ഇപ്പം നമ്മൾ തുറന്നു വിടുവാണെങ്കിൽ നമ്മുടെ അയ്യത്തൊക്കെ പോയി നിന്ന് ഇതുപോലെ ചെതഞ്ഞ് ചെതഞ്ഞ് എന്തെല്ലാം സാധനങ്ങൾ തിന്ന് വയറ് നിറയ്ക്കണ്ടെന്ന്. ഇവിടെ അങ്ങനെയല്ലല്ലോ, നമ്മളിങ്ങനെ ഇട്ടേക്കുന്നതുകൊണ്ട് എങ്ങും ഇറക്കി വിടാനൊക്കത്തില്ല. ഇപ്പം കുറച്ച് കോഴികളേ ഉള്ളൂ. എന്നാലും ഭയങ്കര കീരിശല്യമാണ്. ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അപ്പോഴേ കീരി വന്ന് എടുത്തുകൊണ്ട് പോകും. ഉള്ളത് കൊടുത്ത് നമ്മൾ കൂട്ടിലങ്ങ് ഇട്ടേക്കുക. മുംബൈക്ക് രാജ വരുന്നു, മുംബൈക്ക് രാജ. പേരയ്ക്ക പേരയ്ക്ക രാജയല്ല, മുംബൈക്ക് രാജ. രാജ മൊബൈൽ ഫോണും കൈ വെച്ചുകൊണ്ട് കുത്തിയിരിക്കും. പല്ല് തേക്കാൻ വന്നതാ കണ്ടോ. എന്നിട്ട് ഈ പൊട്ടൻ കൊതുവിൻ്റെ കടിയും കൊണ്ടിട്ട് നിന്ന് ചൊറിയുക. എളുപ്പം തേച്ചിട്ട് വെക്കളെ. പേരയ്ക്ക പറിച്ച് ഞാൻ, ഇനി ഇല്ല. പേരയ്ക്ക എല്ലാം പറിച്ചു. നാലോ അഞ്ചോ എണ്ണം രാവിലെ എനിക്ക് കിട്ടി. ജാതിക്ക പറിക്കാൻ പോവുക. എന്നാ പല്ല് തേച്ചിട്ടാ ബ്രഷ് അവിടെ കൊണ്ടുവച്ചിട്ട് പോയാൽ പോരായോ? ഏ പോരായോ?
ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായ വിടുത്തെ അരുകിൽ ഞാനെത്താറുണ്ടല്ലോ. ആ അതിന്റെ ആദ്യം അതിന്റെ അതിന്റെ ആ തൈപ്പ് നല്ല വൃത്തിക്ക് കെട്ട്. കണ്ടോ, ജാതിപത്രി എല്ലാം എടുത്തു കൊണ്ടുവന്ന് അജു ഇവിടെ വെച്ചു. ഞാൻ പല്ല് തേക്കുക. എല്ലാം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടാണ് പല്ല് തേക്കുന്നത്. ഇന്ന് ചായയൊക്കെ ഇനി വേണം കുടിക്കാൻ. ആ അതാണ്ട് അജു ഇരുന്ന് കഴിക്കുന്നു. അജു താണ്ടിരിക്കുന്നു. പുട്ടും മീൻ മീനിന്റെ ചാറ്, മീൻ കറി എടുത്തിട്ടുണ്ട്, മീൻ ചാറും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിൽ മതിയെന്ന് പറഞ്ഞ് കടലക്കറി. എന്നിട്ട് അങ്ങനെ വെച്ച് കഴിക്കുക. ആദ്യം ഒഴിച്ചേക്കുന്ന അജുമോൻ മീൻകറി പുട്ടും കൂടെ അജുമോൻ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതാ നല്ലത്. മീൻകറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്തിക്കറി വേണം. മത്തിക്കറി പിന്നെ ഇതും കൂടെ നല്ല കോമ്പിനേഷനാണ്. അതുപോലെ ബീഫും പുട്ടും നല്ല കോമ്പിനേഷനാണ്. മുട്ടക്കറി ആണെങ്കിലും കുഴപ്പമില്ല. അതൊക്കെ നമ്മൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ മിക്കവാറും. ഇപ്പം കുറേ നാൾ കൊണ്ട് പുട്ട് ഉണ്ടാക്കാതിരിക്കുമായിരുന്നു. ഇന്ന് പുട്ടുണ്ടാക്കി. കഴിഞ്ഞ ദിവസം മിക്സിയുടെ ജാറ് കുറച്ച് നാൾ കൊണ്ട് പിന്നെ കേടായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അജു അത് ഇന്ന് ഇന്നലെ മെനഞ്ഞാന്ന് കൊണ്ടുപോയിട്ട് നന്നാക്കിക്കൊണ്ട് വന്നു. അജുവിനോട് പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. അതുകൊണ്ടായിരുന്നു പുട്ടൊന്നും ഉണ്ടാക്കാതിരുന്നത്. അച്ചാച്ചൻ കണ്ടിരിക്കുന്നു. അച്ചാച്ചനും കഴിക്കും. അച്ചാച്ചന്റെ രാവിലെ ഷേവിങ്ങും ഒക്കെ കഴിഞ്ഞു അച്ചാച്ചനും ഇരുന്ന് കഴിക്കുക.
നിൽക്കുന്ന ആരാ? എങ്ങാണ്ടൊക്കെ പോവാനായിട്ട് ഒരുങ്ങി നിൽക്കുവോ ചിരിച്ചുകൊണ്ട്, വഴക്കും ഉണ്ടാക്കിക്കൊണ്ട്. എപ്പോഴും വഴക്ക്, എപ്പോഴും കാലേ കിളരുക. സാധാരണ പോലെ നിൽക്കാൻ പറഞ്ഞപ്പം പറയുക എനിക്ക് നീളം വെച്ചെന്ന്, എനിക്ക് നീളം വെച്ചെന്ന്. നിൽക്ക്, തറയെ നിൽക്കടാ, തറയെ നിൽക്ക്, താന്ന് നിൽക്ക്.
തറയിലല്ലേ ഇതിൽ കൂടുതൽ
തറ താന്ന് നിൽക്കാൻ പറയുമ്പോൾ അവനെ അങ്ങ് കിളന്ന് പൊങ്ങുക. കാല് പൊങ്ങാണ്ട് കാല് ഉപ്പൂറ്റിയെ പൊങ്ങി നിൽക്കുക. നിങ്ങൾക്ക് കാണാം താഴെ ചെരുപ്പ് കിടപ്പുണ്ട്. ചെരുപ്പിൻ്റെ മണ്ട കയറി നിന്നിട്ട് ഉയരം വെച്ച് ഉയരം വെച്ചെന്ന് പറഞ്ഞ് നിൽക്കുക. കണ്ടോ? ഓ അജു, നിനക്ക് നീളമൊന്നും വെക്കത്തില്ലടാ കൊച്ചേ.
ആ ആ
കണ്ടോ? എന്നിട്ട് കാലേ കളന്ന് നിൽക്കുവോ, എന്നേക്കായി വളർന്നെന്ന് പറഞ്ഞ്. കണ്ടോ? അയ്യോ,
ഒരു ഏതാണ്ട് ഞാൻ എന്താ കളഞ്ഞാലും എനിക്ക് ഇത്ര തീർന്നില്ല. കറക്റ്റ് നോക്ക്.
കൈ മാറ്റി. ഉം. അയ്യോ വേണ്ട ഉമ്മ, വേണ്ട ഉമ്മ, വേണ്ട.
ടാറ്റാ.
തണ്ട ഭയങ്കര നീളം വെച്ച കൊച്ചു പോകുന്നുണ്ട്. കണ്ണിൻ്റെ അവിടെ ഇപ്പോഴും ഒരു ചുമപ്പാ മോനെ, കേട്ടോ.
ഇന്നലെ വീണ്ടും ആയതായിരിക്കും.
സമയത്ത് കിടന്ന് ഉറങ്ങണം, അത് ചെയ്യത്തില്ല.
അതിനെ മാത്രമല്ല, മഴ നനയണ്ടേ?
എന്നാ പൊയ്ക്കോ.
ഇന്നലെ മഴയല്ലായിരുന്നു.
ആ എന്തിനാ എന്ത് തൊപ്പിയില്ലയോ?
ആ കൊടയല്ലേ ഇല്ലേ? എനിക്ക് അതിങ്ങ് എടുത്തോണ്ട് വാ.
കൊട പെരയ്ക്കകത്തിരിപ്പുണ്ട്. ആ മുഖത്ത് മൊത്തം കുരുക്കൾ, നെറ്റിക്കും മുഖത്തും എല്ലാം.
എവിടെ?
ഇച്ചിരി മഞ്ഞൾ അരച്ച് തേക്കണം.
ഇവിടെ അല്ലേ? എല്ലാ കൊതുക് മൊത്തം കുത്തിയാണ്ട് കൈ മൊത്തം വരുമല്ലേ?
ആ ആ
പാലില്ലാത്ത ദിവസം കടിച്ച. വേണ്ട.
കയ്യേലെ നഖം വെട്ടാൻ ബ്ലേഡ് വേണോ മക്കളെ? ഏ ബ്ലേഡ് വേണോ?
പോയി ആ കൊടയിങ്ങെടുത്തോണ്ട് വാ. പോയി കൊടയിങ്ങെടുത്തോണ്ട് വാ. പെട്ടെന്നാട്ടം മച്ചി, ഇത് തീരത്തില്ലല്ലേ?
നെയിൽ കട്ടറൊക്കെ ഒത്തിരി ഉണ്ട്, അതൊന്നും വേണ്ട. ഇനിയിപ്പോൾ നമുക്ക് ബ്ലേഡോ വേണം എടുക്കാം എവിടുന്നെങ്കിലും. ആരെങ്കിലും ഷേവ് ചെയ്ത് കളയുന്ന ബ്ലേഡോ അങ്ങനെ എടുക്കാം, ഇല്ലയോ? നെയിൽ കട്ടർ വെട്ടിയ വെച്ച് വെട്ടിയ ഒക്കാത്തത് കൊണ്ടേ കയ്യെ നഖം പിന്നെ ഇത്രയും വളർത്തിക്കൊണ്ട് നടക്കുന്നത്. നഖമെല്ലാം വെട്ടിയെടുത്ത് ദൂരെ കളയാൻ ഇന്നലെയും കൂടെ ഞാൻ പറഞ്ഞു.
ഒരു ഉപകാരമില്ല എനിക്ക് വേണ്ടി. ഇതെങ്കിലും ഒന്ന് വലിച്ചു കീറിട്ട് വെച്ചുകൂടായോ?
ഏ വേണ്ട, കയ്യിലെ നഖം കണ്ടോ? വെട്ടിക്കളയാതെ കൊണ്ട് നടക്കുക. പോവാനായിട്ട് നിൽക്കുക. അപ്പോൾ കുട എടുത്തുകൊണ്ട് വരട്ടെ. ഓഹോ, ആരു നീ കിളിമകളെ, പേര് ചൊല്ലാമോ കിളിമകനെ? യെസ്. അപ്പോൾ thank you. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ചെടികൾ നടുമ്പം അച്ചാച്ചനും അജിക്കുട്ടനും മുറ്റത്ത് പണ്ട് മുതൽ ഞങ്ങൾ നടുന്ന എൻ്റെ ചേച്ചിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം. ഞങ്ങൾ ചെടികളെല്ലാം കൊച്ചു പിള്ളേരെല്ലാം പണ്ടത്തെ കൊച്ചു പിള്ളേരെല്ലാം അവിടുന്ന് ഇവിടുന്നും ഓരോ ചെടിയുടെ കമ്പുകൾ കൊണ്ടുവന്ന് നടും. ട്യൂഷന് പോയിട്ട് വരുമ്പോഴാന്നേലും അല്ലാതായാലും എല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് നടും. നടുമ്പം പിന്നെ അച്ചാച്ചൻ ഇങ്ങോട്ട് വന്നിട്ട് മുറ്റത്ത്, നമ്മുടെ മുറ്റത്ത്, ഇവിടെ അല്ല, നമ്മളന്ന് മറ്റേ വീട്ടിലാന്നേ നമ്മൾ വിറ്റിട്ട് വന്നിടത്ത്. അപ്പം അവിടെ ഞങ്ങളുടെ തെക്ക് വശത്താണ് പിന്നെ നമ്മുടെ വലിയ മുറ്റമുള്ളത്. അപ്പം തെക്കേ വശത്ത് അവിടെ ഞങ്ങൾ ഇങ്ങനെ ചെടികളെല്ലാം നടും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുറ്റം കഴിഞ്ഞാൽ റോഡാണ്. അപ്പം ചെടികളെല്ലാം നട്ട് കഴിയുമ്പോഴത്തേക്ക് നട്ടിട്ട് ഞങ്ങൾ പിന്നെ തലേന്ന് കൊണ്ടുവന്ന് നട്ടതായിരിക്കും, അല്ലെങ്കിൽ ഒത്തിരി നാൾ കൊണ്ട് നട്ട് കിളിച്ച് നിൽക്കുന്നതായിരിക്കും. പല സൈസ് റോസായും പിരിയൻ റോസായും അല്ലാത്തതും ഒക്കെ റോസ് കളറും റോസായും ഒക്കെ, എന്താ പനിനീർ റോസ എന്നൊക്കെ പറയുന്ന വെളിച്ചം മഞ്ഞ ആ ഒരു റോസ് കളർ നല്ല രസമുള്ള മണമുള്ള ആ റോസായും ഒക്കെ കൊണ്ട് നട്ട് അതിലെല്ലാം പൂവൊക്കെ ഉണ്ടായി നിൽക്കുമായിരിക്കും. അച്ചാച്ചൻ കാണാം അത് ചെന്ന് വെട്ടി പിഴുത് അങ്ങ് കളയും. വെട്ടിപ്പിഴുത് ഒരു ദിവസം ഞങ്ങൾ ട്യൂഷന് പോയിട്ട് വന്നപ്പോൾ ഉണ്ട് ഒന്നുമില്ല, മൊത്തം ചീനിയും നട്ട് ചേമ്പും എല്ലാം നട്ട് വെച്ചേക്കുന്നയോ. ഞങ്ങൾക്ക് വിഷമം കൊണ്ട് പോയി നിറച്ച് പൂത്ത് നിന്നത്. ഞങ്ങൾ ആ ഒരിടം മൊത്തം ഇങ്ങനെ അന്നത്തെ കാലത്ത് ഗാർഡൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇത് ഗാർഡനാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അത്രയിടത്ത് പിന്നെ ഒരു ഒരു നല്ല വലിയൊരു തുണ്ട് പോലെ ആ മുറ്റം ഒരു തുണ്ട് പോലെ ആക്കി മാറ്റി അത് മൊത്തം അവിടെ മൊത്തം ചെടി ഇങ്ങനെ നട്ടങ്ങ് വെച്ചേക്കുവാ. നമുക്ക് കയറി നടക്കാനുള്ള വഴിയെല്ലാം ഇട്ടിട്ട് അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ അത് മൊത്തം എല്ലാം കിളച്ച് പിഴുത് മാറ്റിയിട്ട് ഞങ്ങളുടെ അമ്മാവൻ്റെ മോള് കഴിഞ്ഞ ഇടയ്ക്ക് മരിച്ചുപോയ ഞങ്ങളുടെ കുഞ്ഞമ്മാവൻ്റെ മോള് നിഷയ്ക്ക് കൊടുത്ത് നിഷ നിഷ വന്നത് മൊത്തം പറ പറിച്ചു കൊണ്ടുവന്ന് പറക്കി കൊണ്ടുവന്ന് അവരുടെ മുറ്റത്ത് ഞങ്ങൾ പോയി. അവിടെ ചെന്നപ്പോൾ ഉണ്ട് നിഷ നട്ടേക്കുവാ, കൊച്ചു കൊച്ചാ നിഷ. അപ്പം നിഷ അവിടെ കൊണ്ടുവന്ന് എല്ലാം നട്ട് വെച്ചേക്കുവാ. എന്നെക്കായാലും അഞ്ചാറ് വയസ്സിന് ഇളയതാണ് അവൾ. അപ്പോൾ അവൾ അവിടെ നട്ട് വെച്ചേക്കുവാ. അപ്പം അത് ഞാൻ ഞങ്ങൾ പോയി നോക്കിയിട്ട് കുഞ്ഞ് നിഷമോനെ എന്നല്ലാതെ ഞങ്ങൾ വിളിക്കത്തില്ല. അപ്പം നിഷമോൻ അവിടെ കൊണ്ടെല്ലാം നട്ട് അവൾ നട്ട് കിളിപ്പിച്ച് അത് പിഴാനൊക്കുമോ, അവൾക്ക് വിഷമം വരത്തില്ലയോ. ഞങ്ങൾ വിഷമം സഹിച്ചുകൊണ്ട് ഞങ്ങൾ പോയി നോക്കിയിട്ടിങ്ങ് പോന്ന് പോന്ന് എന്നിട്ട് പിന്നെ അച്ചാച്ചൻ എന്തിനാ അച്ചാച്ച അത് പിഴുതത്, പിന്നെ അത് തിന്നാനൊക്കുമോന്ന് അപ്പം അച്ചാച്ചൻ ചോദിക്കുവാ. അപ്പം അങ്ങനെ അന്നത്തെ അന്നത്തെ സംഭവം എന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് അജിമോനോട് പറയുമ്പോൾ അജു ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചി പിന്നെ ചെടി പിഴുത് നമുക്ക് പുഴുക്ക് തിന്നണമെന്ന് വിചാരിക്കുമ്പം ചെടി പിഴുത് തിന്നാൻ പറ്റുമോ? അജു പറയുന്ന സത്യമാണ്. ഇപ്പോഴും നമുക്ക് പുഴുക്കിൻ്റെ സാധനങ്ങളുണ്ട്. നമുക്ക് വേണമെന്ന് തോന്നുമ്പം അവനെ ആഗ്രഹിക്കുമ്പോൾ അച്ചാച്ചൻ ആഗ്രഹിക്കുമ്പോൾ എനിക്ക് തോന്നുമ്പോഴൊക്കെ നമുക്ക് പുഴുക്ക് തിന്നണമെങ്കിൽ നമ്മുടെ ഈ പുഴുക്ക് അന്നേരം എടുത്ത് നമുക്ക് തിന്നാൻ പറ്റുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ പുഴുക്ക് കഴിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം അടുപ്പിച്ച് നമ്മൾ പുഴുക്ക് തിന്നു. ഇനിയും വേണമെന്ന് വെച്ചാൽ നമുക്കത് എടുക്കാൻ കാണും. എന്തെങ്കിലും അല്ലെങ്കിൽ പോട്ടെ, നമ്മുടെ ഈ കണ്ണൻ ചേമ്പായാലും കിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വിത്ത് കാണും. അത് ഇവിടെ കണ്ണൻ ചേമ്പൊന്നും എടുത്ത് പുഴുങ്ങാറില്ല. പണ്ടൊക്കെ അമ്മച്ചിയൊക്കെയുള്ള സമയത്തൊക്കെ അന്ന് അമ്മച്ചി ഇതുപോലെ കണ്ണൻ ചേമ്പും എല്ലാം കൂടെ പുഴുങ്ങുമ്പം ഈ കണ്ണൻ ചേമ്പും എല്ലാം ഇട്ട് പുഴുങ്ങും. അതൊരുമാതിരി കിളുകിളാന്ന് വായിലോട്ട് ഇടുമ്പോഴത്തേക്ക് ഗിളെന്ന് പറഞ്ഞങ്ങ് പോകുന്നത് കണ്ണൻ ചേമ്പ്. എനിക്കത് അത് അത്രയ്ക്ക് വലിയ ഇഷ്ടമല്ല. അവിയലൊക്കെ ഇടാൻ അത് കൊള്ളാവുന്നത്. അപ്പം അങ്ങനെ അജുബു നട്ട പാവലയിലെ പാവയ്ക്ക അതെല്ലാം പാവലെല്ലാം പോയി, പുഴു അതിൻ്റെ ഇലയെല്ലാം തിന്നിട്ട് പോയി. അതുകൊണ്ട് പാവയ്ക്ക കിടക്കുന്നു മൂന്നാലുണ്ട്. പറിച്ചു കഴിഞ്ഞാൽ ഒരു കൊച്ചു മെഴുക്ക് പുരട്ടി വെക്കാം. അച്ചാച്ചനും തിന്നുമോയെന്നറിയത്തില്ല. ഇപ്പോൾ അച്ചാച്ചനും ഇതൊന്നും ഇഷ്ടമല്ല. പണ്ടൊക്കെ ഇഷ്ടമായിരുന്നു. പിന്നെ ഞാൻ തന്നെ തിന്നേണ്ടി വരും അതെടുത്ത് പറിച്ചു കഴിഞ്ഞാൽ. അത് അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യുക. Thank you.